മാലിന്യ സംസ്കരണത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിനെ മാതൃകയാക്കുവാനൊരുങ്ങി ചങ്ങനാശ്ശേരി നഗരസഭ. ഇരട്ടയാറിലെ മിനി MCFും തുമ്പൂർമുഴി അടക്കമുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നഗരസഭ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കണ്ടു മനസ്സിലാക്കി.
മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്ത് തന്നെ മാതൃകയാകുന്ന പദ്ധതികളാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നത്. ഓരോ വാർഡുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മിനി MCFൽ എത്തിച്ച് തരംതിരിച്ച് ഗ്രീൻ കേരള കമ്പനിക്ക് നൽകിയും ജൈവ മാലിന്യങ്ങൾ തുമ്പൂർമുഴി പ്ലാന്റിലെത്തിച്ച് ജൈവവളമാക്കി മാറ്റിയുമാണ് ഇരട്ടയാർ ഗ്രാമത്തെ മാലിന്യ വിമുക്ത പഞ്ചായത്താക്കി മാറ്റിയിരിക്കുന്നത്. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനം നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനാണ് ചങ്ങനാശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ബീന ജോബിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ശുചിത്വ ആരോഗ്യ വിഭാഗം ജീവനക്കാരും ഉൾപ്പെടെയുള്ളവർ ഇരട്ടയാറിലെത്തിയത്. MCF, Thumboormuzhi, E waste, ചില്ല് വേസ്റ്റ് ശേഖരണം എന്നിവയുടെ പ്രവർത്തനങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങളോട് ചോദിച്ചു മനസ്സിലാക്കി. ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു നൽകി.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സന്ദർശിക്കാനായി ഞങ്ങളിന്നിവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഇവിടുത്തെ MCF കണ്ടു. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഓഫീസ് കാണുന്നു. MCFന്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ ഇരട്ടയാർ പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ഭാഗങ്ങളും ചങ്ങനാശ്ശേരി നഗരസഭയുടെ പേരിൽ നേരുന്നു.
News bureau, Kattappana.